ഹലോ, ഹായ്, നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസത്തിനകത്ത് കുറേ ആളുകൾക്ക് കുരു പൊട്ടിയ ഒരു വീഡിയോ ആയിരുന്നു നമ്മുടെ Firoz chuttippara 100-200 കിലോ ഉള്ള ഒരു പോത്തിനെ കുഴിയിലിറക്കി കുക്ക് ചെയ്ത് എല്ലാവരും കൂടെ അടിച്ചു കയറ്റി ഒരുപാട് ആളുകൾ കണ്ടൊരു വീഡിയോ ആണ്. പക്ഷെ ആ ഒരു വീഡിയോ ചില ആളുകൾക്ക് ഭയങ്കരമായിട്ട് കുരു പൊട്ടി. അതായത് Beef കഴിച്ചിട്ട് അതിനെ ഉള്ളിക്കറിയാണെന്ന് പറയുന്ന, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന Beef എന്ന് പറയുന്ന ഒരു സാധനത്തിനെ കഴിക്കരുതെന്ന് ഏറ്റവും കൂടുതൽ പറയുന്ന, വിശ്വാസത്തിന്റെ പേരിൽ പശുവിനെയും കാളേനെയും ആടിനെയും പോത്തിനെയും അറക്കുന്ന ചില ആളുകൾക്ക് ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ അങ്ങനെ കുരു പൊട്ടിയവർക്ക് മറുപടിയായിട്ട് ഒരു പെൺകുട്ടി വന്നിട്ടുണ്ട്. ഈ പെൺകുട്ടിയുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. സ്മൃതി എന്ന് പറയുന്ന ഈ പെൺകുട്ടി പറയുന്ന മറുപടി നിങ്ങളൊന്ന് കേട്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾ തന്നെ ചിന്തിക്കുക സത്യത്തിൽ ഇവരുടെ എല്ലാം പ്രശ്നം എന്താണെന്നുള്ളത്.
നമസ്കാരം. ഞാൻ ഈ ഫോട്ടോയിൽ കാണിച്ചേക്കുന്ന വ്യക്തിയെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ, Firoz chuttippara. അപ്പൊ ഇദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലില് ഒരു 200 കിലോ ഉള്ള ഒരു പോത്തിന്റെ റോസ്റ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോ കണ്ടിട്ട് പലർക്കും അങ്ങോട്ട് സഹിച്ചില്ല. ചില ആൾക്കാർക്ക് അങ്ങ് ഭയങ്കര വിഷമം വന്നു. വിഷമം വന്നങ്ങ് കരയാൻ വരെ അങ്ങ് തുടങ്ങി. അത് പിന്നെ അങ്ങനല്ലേ, ഫിറോസിക്കയുടെ ഭാഗത്തും തെറ്റുണ്ട്. ഇത്തരത്തിലുള്ള വീഡിയോസ് ഒക്കെ പബ്ലിക്കിന്റെ മുമ്പിൽ ഇടുമ്പോൾ പലർക്കും ഇത് സഹിക്കാൻ പറ്റത്തില്ല. ഈ കൊതി മൂത്ത് വിഷമം വരുവാന്നൊക്കെ കേട്ടിട്ടില്ലേ, ആ ഒരു അവസ്ഥയിൽ അത്തരക്കാർ പ്രതികരിച്ചെന്നിരിക്കും. അപ്പൊ ഇങ്ങനെ കരഞ്ഞു വിളിച്ച് വിഷമിക്കുന്ന ആൾക്കാരെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ വീഡിയോയിലേക്കൊക്കെ ഒന്ന് ക്ഷണിക്കണം. എന്നിട്ട് അവർക്കും കൂടെ ഒരു ട്രീറ്റ് അങ്ങ് കൊടുക്കണം. അങ്ങനെ ട്രീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ വിഷമം അങ്ങ് മാറിക്കിട്ടും. അതേ ഇതിനൊരു പരിഹാരം ചെയ്യാനുള്ളൂ. അപ്പൊ ഏതായാലും വിഷമം വന്നത് ആർക്കാണെന്ന് അറിയാമോ? കൂടുതൽ വിഷമം വന്നത് നമ്മുടെ Shashikala ടീച്ചർക്കാണ്. പുള്ളിക്കാരി ഈ വിഷയം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പുള്ളിക്കാരിയുടെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ടാണ് ഞാൻ ഈ കാണിച്ചേക്കുന്നത്. അതിനകത്ത് പുള്ളിക്കാരി പറഞ്ഞേക്കുന്ന മഹത്വപരമായിട്ടുള്ള വാക്കുകൾ നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചൊന്ന് നോക്കിക്കോണം. പുള്ളിക്കാരി പറഞ്ഞിരിക്കുന്നത്, എഴുന്നള്ളിപ്പ് പോലെയുള്ള ക്രൂരകൃത്യങ്ങളൊന്നും അല്ലല്ലോ ഫിറോസിക്ക് അവിടെ ചെയ്തേക്കുന്നത്. അതായത് മനുഷ്യത്വപരമായിട്ടാണല്ലോ പോത്തിനോട് പെരുമാറിയത്. അതുകൊണ്ട് തന്നെ മൃഗസ്നേഹികൾ ഇദ്ദേഹത്തിന് എന്ത് അവാർഡാണ് കൊടുക്കുന്നതെന്ന്. ഈ Shashikala ടീച്ചർ ഇവിടെ അവാർഡെന്ന് ഉദ്ദേശിച്ചേക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ ചില മൃഗസ്നേഹികൾ കൊടുക്കുന്ന രീതിയിലുള്ള അവാർഡാണോ? പ്രത്യേകിച്ച് ഈ Beef നിരോധിച്ച സമയത്തൊക്കെ നമ്മൾ നിരവധിയായിട്ട് അങ്ങനെ വാർത്തകൾ കേട്ടതാണ്. അത്തരത്തിലുള്ള അവാർഡാണ് Shashikala ടീച്ചർ ഉദ്ദേശിച്ചത് എങ്കിൽ അത് ഇവിടെ നടക്കത്തില്ല. മലയാളികൾ അത്രയ്ക്കങ്ങ് അധപതിച്ചു പോയിട്ടില്ല. ഇവിടെ ആൾക്കാർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ചൂസ് ചെയ്യാം, വസ്ത്രം ധരിക്കാം, അങ്ങനെയുള്ള സ്വാതന്ത്ര്യം ഉണ്ട്. നോർത്ത് ഇന്ത്യയിലേക്ക് അത്രയ്ക്ക് അങ്ങോട്ട് നമ്മൾ അധപതിച്ചിട്ടില്ലെന്നാണ് എൻ്റെ ഒരു അറിവ്. ഇല്ല, അധപതിച്ചിട്ടില്ല. അപ്പൊ ഏതായാലും ഇവിടെ പുള്ളിക്കാരി ചൂണ്ടിക്കാണിക്കുന്ന ആ ഒരു കോണ്ടസ്റ്റ് ശ്രദ്ധിച്ചു. എഴുന്നള്ളിപ്പ് എന്ന് പറയുന്ന ആ വാക്ക്, ആ വാക്കിലൂടെ എന്തിനെതിരെയുള്ള പ്രതിഷേധമാണ് പറയുന്നതെന്നറിയാമോ? ഇപ്പൊ സുപ്രീം കോടതി ക്ഷേത്രങ്ങളിലൊക്കെ ആനയെ എഴുന്നള്ളിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അതിനകത്ത് ഇടപെടുന്നുണ്ട്. അത് നിർത്തലാക്കണം എന്നുള്ള രീതിയിലുള്ള വാദങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്. അപ്പം അതിനെതിരെയാണ് പുള്ളിക്കാരി ഈ സംസാരിച്ചേക്കുന്നത്. ആന എഴുന്നള്ളിപ്പ് നിർത്തലാക്കണം എന്ന് പറയുന്ന മൃഗസ്നേഹികൾ ഇവിടെ എന്തുകൊണ്ട് ഇടപെടുന്നില്ലെന്ന്. രണ്ടും ഡിഫറെന്റ് സെനേറിയോ അല്ലേ?
രണ്ടിലെ വിഷയം ഡിഫറെന്റ് അല്ലേ? സംഭവം മൃഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിലും രണ്ടും രണ്ട് സെനേറിയോ ആണെന്ന് എന്താ Shashikala ടീച്ചർ മനസ്സിലാക്കാത്തത്? ഈ ആന എഴുന്നള്ളിപ്പെന്ന് പറയുമ്പോൾ ഒരുപാട് മണിക്കൂറുകളോളം ഒരു ജീവിയെ നമ്മളിങ്ങനെ കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. തീയിലും പുകയിലും ഈ സൗണ്ടും, ഈ ആനയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൗണ്ടൊന്നും പറ്റത്തില്ല. അങ്ങനെ ആ ജീവിയുടെ സ്വാഭാവികമായിട്ടുള്ള അന്തരീക്ഷത്തിൽ നിന്ന് നമ്മൾ അതിനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്, മണിക്കൂറുകളോളം ഇട്ട് ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അത് നിർത്തലാക്കണം, അത് മനുഷ്യത്വപരമായിട്ടുള്ളൊരു കാര്യമല്ല എന്ന് പറഞ്ഞ് സുപ്രീം കോടതി ആ ഒരു വിഷയത്തിൽ ഇടപെട്ടത്. പക്ഷെ ഇവിടെ ഡിഫറൻറ്റ് സെനേറിയോ ആണ്. ഫിറോസിക്ക ചെയ്തത് വേറൊരു കാര്യമാണ്. കാരണം നമ്മൾ മനുഷ്യന്മാരുണ്ടായ കാലം മുതലേ, കാട്ടിൽ ജീവിക്കുന്ന കാലം മുതലേ നിരവധി ജീവികളെ നമ്മൾ ഭക്ഷിച്ചിട്ടുണ്ട്. ഫുഡ് ചെയിൻ എന്ന് പറയുന്നൊരു സാധനം കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഭക്ഷണവുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന സമയത്ത് അത് വേറെ ഒരു ഡിഫറെന്റ് സെനേറിയോ ആണ്, വേറൊരു കോണ്ടസ്റ്റ് ആണ് എന്ന് Shashikala ടീച്ചർ ഇനിയെങ്കിലും മനസ്സിലാക്കുക. പേരിൻ്റെ അപ്പുറത്ത് ടീച്ചർ എന്ന് പറഞ്ഞിട്ടിട്ട് മാത്രം കാര്യമില്ല. ടീച്ചർമാർ ചിന്തിക്കുന്നത് പോലെ ഇനി മുതൽ ചിന്തിക്കുക. അപ്പൊ ഇവിടെ നമ്മൾ കാണുന്നത് എന്താണെന്നറിയാമോ? നമ്മുടെ നാട്ടിൽ ഇത് സ്ഥിരം പരിപാടിയാണ്. എന്തെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് വേറെ ഏതെങ്കിലും ഒരു വിഷയം വലിച്ചങ്ങോട്ടിടും. ഇതുമായിട്ട് ചിലപ്പോൾ ബന്ധമേ ഇല്ലാത്ത വിഷയമായിരിക്കും. അതിങ്ങോട്ട് വലിച്ചിട്ടിട്ട് രണ്ടിനെയും തമ്മിൽ കമ്പയർ ചെയ്തിട്ട് അങ്ങ് സംസാരിക്കും. അവസാനം എന്തുവായി? രണ്ട് വിഷയവും പരിഹരിക്കാത്ത രീതിയിലേക്ക് മാറും. ഇപ്പൊ ഒരു ഉദാഹരണം പറയാം. ഇപ്പം ക്ഷേത്രത്തില് മേൽവസ്ത്രം ഉപേക്ഷിച്ചിട്ട് കയറുന്നതുമായിട്ട് ബന്ധപ്പെട്ട്, അത് പുരുഷന്മാര് മേൽവസ്ത്രം ഇല്ലാതെ ക്ഷേത്രങ്ങളിൽ കയറരുത്, ഇനി മുതൽ മേൽവസ്ത്രം ഇട്ട് കയറണമെന്ന് പറഞ്ഞുകൊണ്ട് കുറെ വാദങ്ങളും കുറെ വിവാദങ്ങളും ഒക്കെ ഇപ്പൊ നടക്കുന്നുണ്ടല്ലോ. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ച നടക്കുന്ന സമയത്ത് ചില ആൾക്കാർ നേരെ വേറൊരു മതത്തിന്റെ കാര്യം അങ്ങോട്ട് വലിച്ചങ്ങിടും. നിങ്ങൾ മുസ്ലിം മതത്തിൽ നോക്ക്, അവിടെ സ്ത്രീകളെ മോസ്കിലൊന്നും കയറ്റുന്നില്ലല്ലോ, അല്ലെന്നുണ്ടെങ്കിൽ അവർ പർദ്ദ ഇട്ടുകൊണ്ട് നടക്കുന്നു, അതിനെതിരെ എന്താണ് നിങ്ങൾ സംസാരിക്കാത്തത് എന്നങ്ങ് തിരിച്ചു പറയും. അത് ശരിക്കും പറഞ്ഞാൽ എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു വിഷയം സംസാരിക്കുന്ന സമയത്ത് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ച് അത് പരിഹരിക്കാൻ നോക്കുകയല്ല ചെയ്യുന്നത്, വേറൊരു വിഷയം വലിച്ചങ്ങോട്ടിടും. ഇത് സ്ഥിരം പരിപാടിയാണ്. എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ ഇത് ഈ പരിപാടി കാണിക്കുന്നത് മലയാളികളായിരിക്കും. ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ പാർട്ടിയെ കുറിച്ച് സംസാരിക്കുമ്പോൾ വേറൊരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ തെറ്റ് അങ്ങ് ചൂണ്ടിക്കാണിക്കും. ഏതെങ്കിലും ഒരു മതത്തിന്റെ കാര്യം സംസാരിക്കുമ്പോൾ വേറൊരു മതത്തിന്റെ തെറ്റ് ചൂണ്ടിക്കാണിക്കും. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ കാര്യം സംസാരിക്കുമ്പോൾ അതേ ഫീൽഡിലുള്ള വേറെ ഏതെങ്കിലും വ്യക്തിയുടെ തെറ്റ് ചൂണ്ടിക്കാണിക്കും. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തി അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി അവസാനം എന്താണ് നടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിഷയങ്ങളൊന്നും പരിഹരിക്കാതാവും. അപ്പൊ ആ പ്രവണത അങ്ങ് അവസാനിപ്പിക്കണം. ഇവിടെ Shashikala ടീച്ചർ മുന്നോട്ട് വെച്ച പ്രവണത എന്ന് പറയുന്നത് ഒട്ടും ശരിയായില്ല, ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. രണ്ടും രണ്ട് സെനേറിയോ ആണ്. ഈ മനുഷ്യത്വപരം എന്ന് പറയുന്നില്ല. നമ്മളൊരു മൃഗത്തെ ഭക്ഷിക്കാൻ വേണ്ടിയിട്ട് എടുക്കുമ്പോൾ നമ്മൾ ആ മൃഗത്തിന്റെ, ഫിറോസിക്ക അവിടെ ജീവനോടെ അല്ലല്ലോ അത് ചെയ്യുന്നത്, അത് നമ്മൾ നോട്ട് ചെയ്യണം. ജീവനോടെ അല്ല ചെയ്യുന്നത്. ഭക്ഷണം എന്ന് പറയുന്നത് അത് വേറൊരു കാര്യമാണ്, ഈ ആന എഴുന്നള്ളിക്കുക എന്ന് പറയുന്നത് വേറൊരു കാര്യമാണ്.
പണ്ട് കാലത്ത് രാജാക്കന്മാര് അവരുടെ പ്രൗഢി കാണിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി വെച്ചിട്ടുള്ളൊരു സംഭവമാണിത്. അത് ഇനിയെങ്കിലും അവസാനിപ്പിക്കണം. ഈ മോഡേൺ ആയിട്ടുള്ള ഈ ഒരു യുഗത്തിലെങ്കിലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവസാനിപ്പിക്കണം. ഒരു ജീവിയെ നമ്മൾ എന്തിനാണ് ഇത്രയ്ക്ക് അങ്ങോട്ട് ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നത്? അതിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു കാര്യം അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പല ആൾക്കാരും പല മൃഗസ്നേഹികളും സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. അല്ലാതെ വേറെ സംഭവമൊന്നുമല്ല. ഈ ഹിന്ദുയിസത്തിൽ എവിടെയാണ് ഈ ആന എഴുന്നള്ളിപ്പിക്കണമെന്ന് പറയുന്നത്? ഇത് കറക്റ്റായിട്ട് നമ്മൾ പാസ്റ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ രാജാക്കന്മാർ അവരുടെ പ്രൗഢി കാണിക്കാൻ തുടങ്ങി വെച്ചൊരു സംഭവമാണ്. കാരണം പണ്ട് രാജാക്കന്മാരുടെ കയ്യിലേ ഉണ്ടായിരുന്നുള്ളൂ ഈ ആനകൾ എന്ന് പറയുന്നത്. അപ്പൊ അവരാണ് ഇത് തുടങ്ങി വെച്ചത്. അപ്പൊ ചില കാര്യങ്ങൾ അവസാനിപ്പിക്കേണ്ടതാണെങ്കിൽ അത് അവസാനിപ്പിക്കണം. പണ്ട് നടന്നു വന്നിട്ടുള്ള സൂപ്പർസ്റ്റീഷ്യസ് ആയിട്ടുള്ള പല കാര്യങ്ങളും ഇന്നത്തെ കാലത്ത് അവസാനിപ്പിക്കണം. അതിനെതിരെ സംസാരിക്കുമ്പോൾ വേറെ പല കാര്യങ്ങളും കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നു. ഇവിടെ ഒരു കാര്യമില്ലാത്ത കാര്യം എങ്ങാണ്ടൊരു ഫിറോസിക്ക് അതിനകത്ത് യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ഇട്ടപ്പോൾ അതെടുത്തോണ്ട് വന്നേക്കുവാണ് കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. വല്ലാത്തൊരു കമ്പാരിസൺ ആയിപ്പോയി ഏതായാലും.